ഓലപ്പീപ്പി നാടൻകളി പഠനക്യാമ്പിന് തുടക്കമായി.
Icy Moon Ice Cream, a Janata Charitable Society product.
Kokkanissery brothers ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓലപ്പീപ്പി നാടൻ കളി പഠന ക്യാമ്പിന് സ്വാമി ആനന്ദതീർത്ഥ കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് തുടക്കമായി. ടി. സന്ധ്യ സ്വാഗതവും ഷാജി കെ അധ്യക്ഷതയും വഹിച്ച പരിപാടി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി. ബാലൻ ഉദ്ഘാടനം ചെയ്തു. മൺമറഞ്ഞു പോയ നാടൻ കളികൾ പരിചയപ്പെടുത്തിയപ്പോൾ കുട്ടികൾക്ക് പുത്തൻ അനുഭവമായി. സജിത്ത് പത്മനാഭൻ, മിനീഷ് കുഞ്ഞിമംഗലം, ഇസ്മായിൽ മുട്ടം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വൈകല്യങ്ങളെ മറികടന്ന് ഉമേഷ് ചെറുവത്തൂർ ഒറിഗാമി പരിശീലനം നൽകി. അസിസ്റ്റന്റ് പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രജീഷ് ഏഴോം ലഹരി വിരുദ്ധ സൈബർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. എ വി സനീഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ബ്രദേഴ്സ് ക്ലബ്ബ് ബാലവേദി പ്രവർത്തകർ അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ശ്രീപാദം പയ്യന്നൂർ തെരു അവതരിപ്പിച്ച തിരുവാതിരയും അരങ്ങേറി. പതിനേഴിന് നാളെ വൈകിട്ട് ആറ് മണിക്ക് കലാസന്ധ്യ, പതിനെട്ടിന് വൈകിട്ട് ആറ് മണിക്ക് ക്ലബിൻ്റെ മുപ്പതാം വാർഷികാഘോഷം പ്രശസ്ത സംഗീത സംവിധായകൻ മോഹൻ സിത്താര ഉദ്ഘാടനം ചെയ്യും. ഓലപ്പീപ്പി അവാർഡ് വിതരണവും ചടങ്ങിൽ നടക്കും. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.